നമസ്കാരം ഗൈസ്, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്ലാം സൺഡേ ആണ്, അതായത് ഓശാന ഞായർ. കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഓശാന ഞായറാഴ്ചയായിട്ട് പള്ളിയിലേക്ക് ഞങ്ങൾ പോയിരിക്കുകയാണ്.
വേണ്ടിയും പുറപ്പെടുവിക്കുമാറാകട്ടെ. എന്നെന്നും ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ഒലിവീന്തൽ തലകളെടുത്തു ശാന ശിശുപാ
ആശീർവദിക്കുകയാണ്. അച്ഛന്മാർക്ക് ഞങ്ങൾ കുർബാന സ്വീകരിക്കും.
ഈസ്റ്ററിന് മുൻപുള്ള ഞായറാഴ്ചയാണ് ഓശാന ഞായർ അഥവാ കുരുത്തോല പെരുന്നാൾ എന്നറിയപ്പെടുന്നത്. അന്നേ ദിവസം ക്രിസ്തീയ വിശ്വാസികൾ കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പ് ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലിവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് ഓശാന ഓശാന ദാവീദിൻ പുത്രന് ഓശാന എന്ന് പാടി സാധാരണക്കാരായ ജനങ്ങൾ വരവേറ്റ ബൈബിൾ സംഭവത്തെ അനുസ്മരിക്കുന്നു. ഓശാന ഞായറിന് ശേഷമുള്ള പിറ്റേ ആഴ്ച മുതൽ നമ്മൾ ഹോളി വീക്ക് എന്നാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ വാരത്തിലേക്കാണ് കടക്കുന്നത്. വിശുദ്ധ വാരം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പെസഹ വ്യാഴാഴ്ച, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ, അപ്പം ഇതെല്ലാം കൂടി വരുന്ന ഒരു ആഴ്ച ദിവസത്തേക്കാണ് നമ്മൾ വിശുദ്ധവാരം എന്നറിയപ്പെടുന്നത് തന്നെ.
ജനതീ കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രം വിരിച്ചു മോടിയിൽ മഹിതനീശസുതനു.
ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓശാന ഓശാന എന്ന് പാടി നേരെ എല്ലാവരും പള്ളിയിലോട്ട് പോവുകയാണ്. കുരുത്തോലയും വഹിച്ചുകൊണ്ടുള്ളൊരു പ്രദക്ഷിണം പോലെയാണ് പള്ളിയിലേക്ക് പോകുന്നത് തന്നെ. അതിനുശേഷം പള്ളിയിലെത്തിയതിന് ശേഷം കുർബാനയുണ്ട്. കുർബാനയ്ക്ക് ശേഷം പിന്നെ എല്ലാവരും കുഴക്കട്ടയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകും.
തീടണമേ. ഗിരിസൈത്തിൽ നിന്നേറുശലേമോളം ശിശുപാലന്മാർ ഓശാന പാടിയ ദേവാ ദയ ചെയ്തിടണമേ. വിനയത്താൽ രക്ഷയെ നൽകിയ സൂനു യുവശിശുവൃദ്ധന്മാർ സ്തുതി ചെയ്വോനേ ദേവാ ദയ ചെയ്തിടണമേ. യെരൂശലേം
പള്ളിയിൽ കുർബാന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതാണൊരു തൊഴിൽ. നേരെ ഓലകളെടുക്കും, കീറും, ഇങ്ങനെ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കും. എനിക്ക് പിന്നെ ഇങ്ങനെ കലാപരമായിട്ടുള്ള കഴിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതെല്ലാം നോക്കി വായി നോക്കിയിരിക്കും. വർഷത്തിലൊരിക്കൽ കാണുന്നൊരു കാഴ്ച തന്നെയാണ് ഇങ്ങനെ ഈ നമ്മൾ ഈ കുരിശ് ഉണ്ടാക്കുന്നതാണെങ്കിലും ഓല വെച്ച് പല പല രീതിയിലുള്ളൊരു ഏറ്റവും ടോപ്പിൽ ഉണ്ടാക്കി വരുന്ന കുരിശായിരിക്കും. പല മോഡൽ ഉണ്ടാക്കിയാലും എങ്ങനെയായാലും മേളിൽ കുരിശടിക്കും നമ്മൾ ചെയ്തു വരുന്നത് തന്നെ.
കണ്ടപ്പോൾ കല്ലുകൾ വിട്ടൊലിവിൻ കൊമ്പേന്തി.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് കുഴക്കട്ടയൊക്കെ റെഡിയായി, അതൊക്കെ ബ്ലെസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുഴക്കട്ടയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നേരെ സന്തോഷത്തോടെ തന്നെയാണ് വീട്ടിലേക്ക് യാത്രയാകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓശാന ഞായറാഴ്ച ആശംസിക്കുകയാണ്.